സാറേ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിങ്കളാഴ്ച ചുമതലയേൽക്കുകയാണ്. അങ്ങനെ ട്രംപ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് രാജ്യങ്ങൾക്ക് അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, ഒരുപാട് രാജ്യങ്ങൾക്ക് ഗുണമുണ്ടാവും. സാർ എങ്ങനെയാണൊന്ന് വിലയിരുത്തുന്നത്?
ഇപ്പം ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് നേരത്തേക്ക് സ്ഥാനമേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നടപടിക്രമം പോലെ നമ്മൾ വാച്ച് ചെയ്തിരുന്ന സംഗതിയായിരുന്നു.
ഉം.
കാര്യം അമേരിക്കയുടെ ഒരു ഏത് പ്രസിഡന്റ് മാറി വന്നു കഴിഞ്ഞാലും അതിൻ്റെ പോളിസിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വേണ്ട. പക്ഷേ ഈ ഇത്തവണ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത് ശരിക്കും ലോക ചരിത്രം തന്നെ മാറ്റി എഴുതപ്പെടുന്നതിന് തുടക്കം കുറിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം അത് നമ്മളെ ഇപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തെ നേരിട്ടും പരോക്ഷമായിട്ടും ബാധിക്കുന്ന ഒരു ഗതിയിലേക്ക് സംഗതികൾ പോകാൻ പോവുകയാണ്.
ഉം.
ഉദാഹരണത്തിന് ഇപ്പം ട്രംപിൻ്റെ ട്രംപ് ഇപ്പം ഇത് തന്നെ എടുത്ത് നോക്കുക, ട്രംപിൻ്റെ അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ലോകത്തിൻ്റെ രാഷ്ട്രീയത്തിൽ മാറ്റം വരുന്നു.
ഉം.
ഞാൻ അധികാരമേൽക്കുമ്പം ഗാസയിൽ ഇവിടെ യുദ്ധം ഉണ്ടാവരുത് ഏ എന്നൊരു താക്കീതാണ് കൊടുത്തത്.
ഉം. ഉം. ആ.
ഏ അവിടെ അവിടെ ഇപ്പം ഇന്ന് രാവിലെ മുതൽ, അതായത് ഇന്നെന്ന് ഞായറാഴ്ച രാവിലെ മുതൽ അവിടെ സമാധാനം, അതല്ലെങ്കിൽ ആ സീസ് ഫയർ നിലവിൽ വന്നു.
ആ. ഉം.
അതേപോലെ തന്നെ ഉക്രൈൻ,
ഉം.
നമുക്കറിയാം വർഷങ്ങളായിട്ട് തുടരുന്ന ഉക്രൈൻ യുദ്ധം അതും അവസാനിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ ജിയോ പൊളിറ്റിക്സിൽ കംപ്ലീറ്റ് മാറ്റങ്ങളും മറിച്ചിലുകളും ഈ ഇദ്ദേഹം തിരഞ്ഞെടുത്തതിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കൂറുകൾ വെച്ചാണ് ഉണ്ടാവുന്നത്.
ഉം.
അതേസമയത്ത് നമുക്ക് നമ്മളെ ഈ ഇപ്പോൾ ഇന്ത്യക്ക് പോലും ആശങ്ക ഉണർത്തുന്ന രീതിയിലുള്ള ട്രംപിൻ്റെ ചില പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. അതായത് ട്രേഡ് വാർ, താരിഫ് വെച്ചിട്ടാണ് നീ കളിക്കാൻ പോകുന്നത്.
ഉം. ഉം.
പുള്ളി പറയുന്നത് ഈ ഡിക്ഷണറിയിലുള്ള വാക്കുകളിൽ ഏറ്റവും മനോഹരമായ വാക്ക് താരിഫാണ് എന്ന് തന്നെ പുള്ളി പറയുന്നുണ്ട്. ഇപ്പം ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് ഹൈലി അൺപ്രഡിക്റ്റബിളാണ്.
ഉം.
അയാൾ അടുത്ത നിമിഷം എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എടുത്ത് നോക്കുക. അപ്പം നമ്മൾ ഈ ട്രേഡ് വാർ പ്രതീക്ഷിച്ചിട്ട് ചൈന അതിന് തയ്യാറെടുത്തു.
ഉം.
കാര്യം അവിടെ അമേരിക്കയിലൊക്കെയുള്ള കാറുകളുടെ കയറ്റുമതിയായിരിക്കും ഏറ്റവും തുടക്കത്തിൽ ബാധിക്കുക എന്നുള്ളത് ചൈന മനസ്സിലാക്കിയിട്ട് ശരിക്കും ട്രേഡ് വാർ ആൾറെഡി അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അറുപത് ശതമാനം വരെ കാറുകളുടെ പുറത്തുള്ള ടാരിഫ് കൂട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള കാറുകളെക്കാട്ടി വലിയ വിലയായിരിക്കും.
അതെ.
അത് ഏതെങ്കിലും അമേരിക്കക്കാരൻ വാങ്ങിക്കുകയാണെങ്കിൽ അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്നായിരിക്കും പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്ക് നഷ്ടം വരുന്നില്ല, പക്ഷേ വിപണി നഷ്ടപ്പെടും.
ഉം. ഉം.
അപ്പോൾ ഇത് മനസ്സ് ഉദാഹരണത്തിന് ആദ്യം ഇയാൾ പ്രഖ്യാപിച്ചിരുന്നത്, ഇയാൾ അധികാരത്തിലേറുന്ന, അതായത് തിങ്കളാഴ്ച നാളെ ആദ്യം ഇറക്കാൻ പോകുന്നൊരു ഉത്തരവ് ഇ ആർ എസ് ആയിരിക്കും എന്ന് പറഞ്ഞു, എക്സ്റ്റേണൽ റവന്യൂ സർവീസ്. അതായത് ഈ താരിഫ് ഉദ്ദേശിച്ചിട്ടാണ്.
ആ
അത് അധികമൊന്നും ആയില്ല, ഒരു രണ്ട് മൂന്നാഴ്ച ഒരാഴ്ചയോ നാലഞ്ചാറ് ദിവസം ദിവസമേ ആയിട്ടുള്ളൂ.
രണ്ടാഴ്ചക്ക് മുമ്പ്. ആ ആ
പക്ഷേ കഴിഞ്ഞ ഏതാണ്ട് രണ്ടും മൂന്ന് ദിവസങ്ങൾക്കിടയിൽ സംഗതി ആകെ മാറി മറിഞ്ഞു. അത് ഏകദേശം പശ്ചാത്തലത്തിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ പല മാനുഫാക്ചറിങ് കമ്പനികളും, ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനയിൽ നിന്ന് മാനുഫാക്ചറിങ് കമ്പനികൾ, ഇപ്പോൾ ആപ്പിളിൻ്റെ തന്നെ കമ്പനികൾ, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ബൈ ഈ എസ് എസ് ഈ മാനുഫാക്ചറിങ്ങിന് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ഇത് പലതും ചൈനയിൽ നിന്നുകൊണ്ടിരുന്നു.
അതെ.
അപ്പോൾ അവരുടെ എക്സ് ഇതിൻ്റെ ഈ സ്പെയർ പാർട്സിൻ്റെ എക്സ്പോർട്ട് പോളിസി നിയന്ത്രിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയും ബാധിക്കും. അതോടൊപ്പം തന്നെ ഈ അവരുടെ ചൈനയുടെ മാർക്കറ്റ് നഷ്ടപ്പെടുമ്പോഴത്തേക്ക് അവരുടെ ഒരു ഡംപിങ് വിപണിയായിട്ട് ഇന്ത്യ മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇന്ത്യക്ക് തന്നെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ട്രംപിൻ്റെ നിലപാട് മാറി മാറിയെന്ന് വേണം കരുതാൻ. അത് അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുമുണ്ട്. കാരണം രണ്ട് ദിവസത്തേക്ക് മുമ്പ് ട്രംപ് ഷീ ജിൻപിങ്ങിനെ നേരിട്ട് വിളിക്കുന്നു. അവർ തമ്മിൽ നല്ല സൗഹൃദ സംഭാഷണം നടത്തുന്നു. അതിനുശേഷം ഷീ ജിൻപിങ് അവിടുത്തെ വൈസ് പ്രസിഡന്റിനെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ഉന്നതനായ ഒരു വ്യക്തി അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുന്നത്, ഹാൻ സംഗിനെ അയക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ ഫോറിൻ പോളിസി അല്ലെങ്കിൽ ഈ വിദേശ നയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? വളരെ സിമ്പിളാണ്. അത് ഇലോൺ മസ്കാണ്. ഇലോൺ മസ്ക് ഇലോൺ മസ്കിൻ്റെ അയാളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അയാളുടെ അയാളുടെ ഒരു പേഴ്സണാലിറ്റി നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് പുതിയ ചരിത്രം ലോകചരിത്രം കുറിക്കാൻ പോകണമെന്നുള്ളത്.
ആ
ഇലോൺ മസ്കിൻ്റെ ഒരു ചിന്താമണ്ഡലം എന്ന് പറയുന്നത് നമ്മളെ ഇപ്പം മലയാളത്തിലുള്ള മാധ്യമങ്ങളും ലോകത്തുള്ള മാധ്യമങ്ങളൊക്കെ അയാളെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് വ്യാഖ്യാനിക്കുന്നത്.
അതെ.
പക്ഷെ അതിനേക്കാൾ ഉപരി അയാളുടെ വരവ് നമുക്കറിയാം. സാധാരണ കാരനായിട്ട് വന്നു, അയാൾ അവിടുന്ന് സെൽഫ് മെയ്ഡായിട്ടുള്ള വ്യക്തിയാണ്.
അതെ.
പക്ഷേ അയാളുടെ ചിന്താമണ്ഡലം എന്ന് പറഞ്ഞാൽ അയാളുടെ പല പഴയ ഇൻ്റർവ്യൂസ് നോക്കി അറിയാം, അയാൾ ഫിസിക്സിൻ്റെ ടേംസിലാണ് സംസാരിക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ ആ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ ചിന്തിക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം നാസയ്ക്ക് പോലും പറ്റാത്ത പിന്നെ സ്പേസ് എക്സ് അയാൾ ബിൽഡ് ചെയ്തത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അയാളുടെ ചിന്താമണ്ഡലത്തിൻ്റെ കാര്യം പറയുകയാണ്. ഇപ്പോൾ മുകളിലേക്ക് പോകുന്നൊരു സാധനം എന്തുകൊണ്ട് താഴെ വന്നുകൂടാ?
ആ
ഇത് ആർക്കും ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നാസയ്ക്ക് പോലും ചിന്തിക്കാൻ പറ്റിയില്ല.
അതെ.
പക്ഷേ ഇലോൺ മസ്ക് ചിന്തിച്ചു. അപ്പോൾ റോക്കറ്റ് വിട വിടുന്ന റോക്കറ്റിനെ തിരിച്ചുകൊണ്ട് അതേ സ്ഥലത്ത് ഇറക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു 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 ചിന്താ ചിന്താ രീതിയാണ് മേ ലോകമാണ് അയാളുടേത്. പിന്നെ അയാൾ കാണുന്നത് മാർസിലാണ്.
ഇപ്പോൾ അയാളുടെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിനയലത്തെ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ തൊട്ടടുത്തൊരു സ്ഥലത്ത് പോയി വീട് വയ്ക്കുന്നത് പോലെയാണ് ഇയാൾ മാർസിലാണ് കാണുന്നത്.
ഉം.
അപ്പോൾ ഈ മാർസിൻ്റെ അകത്ത് താഴെ വരുമ്പോഴത്തേക്ക് ഈ ലോകം എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ച് ചെറിയൊരു ചിന്തയാണ്. അതുകൊണ്ടാണ് അയാൾ ലോകത്തുള്ള മുഴുവൻ, ജർമ്മനിയിലെ പൊളിറ്റിക്സ് അവിടുത്തെ ഇലക്ഷനിൽ അയാൾ നേരിട്ട് ഇടപെടുന്നു. ഇപ്പോൾ ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലെയും കാര്യങ്ങളിൽ ഇലോൺ മസ്ക് ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ചൈനയിൽ സംഭവിച്ചത് അതാണ്. ചൈനയിൽ ഇപ്പോൾ അയാളുടെ ഫാക്ടറീസ്, മാനുഫാക്ചറിങ് സെൻറ്റേഴ്സ് ധാരാളമുണ്ട്.
ഉം.
ചൈനയിലുള്ള സമർത്ഥരായ എഞ്ചിനീയേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡ് വാർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഹിറ്റ് ചെയ്യുന്നത് ഇലോൺ മസ്കിനാവും.
ആ
അപ്പോൾ ഇലോൺ മസ്ക് സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ട്രംപിൻ്റെ പിന്നിലെ ശക്തിയായിരുന്നു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇലോൺ മസ്ക്, സാമ്പത്തികമായിട്ടും അല്ലാതെയും.
അതെ.
അത് അമേരിക്കൻ ജനതയിൽ സൃഷ്ടിച്ചിട്ടുള്ള കോൺഫിഡൻസിനെയും നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇലോൺ മസ്ക് ഇടപെടുകയും അയാൾ പെട്ടെന്ന് പോളിസി തിരുത്തുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ബലമായ വിശ്വാസം, നേരത്തെ പിന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതുപോലെ ചൈനയുമായിട്ട് ട്രേഡ് വാറിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. മാത്രവുമല്ല, ട്രംപിൻ്റെ ഒരു എക്സ്പ്ര ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. ട്രംപ് ട്രംപുമായിട്ട് അല്ല ഷീ ജിൻപിങ്ങുമായിട്ട് സംസാരിച്ചു, സൗഹൃദത്തിലായിരുന്നു സംഭാഷണം.
ഉം.
ഞങ്ങൾ വിചാരിച്ചാൽ സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളില്ല, സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലോകത്തിലെ മിക്കവാറും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഇനി അടുത്തത് ട്രംപിന് ഉക്രൈൻ വാർ നിർത്തണം.
ഉം.
ഉക്രൈൻ വാർ നിർത്തണമെന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ സഹകരണം വേണം. പുട്ടിനും ട്രംപും തമ്മിൽ സൗഹൃദമാണ്. പക്ഷേ എങ്കിലും ഈ ജിയോ പൊളിറ്റിക്സിൽ അതൊക്കെ ഏറ്റവും ഒടുവിൽ വരുന്ന ഘടകങ്ങളാണ്.
ഉം.
അപ്പോൾ അവിടെ വരേണ്ട സാധനം ഇപ്പം ഇന്ന് പുട്ടിനാണെങ്കിൽ ആകെ ക്ഷീണിതനായിരിക്കുന്നൊരവസ്ഥയാണ്. മൂപ്പരുടെ കയ്യിൽ കാര്യമായിട്ടുള്ള ആയുധങ്ങളൊന്നുമില്ല.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങൾ രണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ടെഹ്റാനുമായിട്ട് ആൾറെഡി ഒരു കരാറുണ്ട്, വീണ്ടും ഇരുപത് വർഷത്തെ കരാറുണ്ടാക്കിയിരിക്കുന്നു.
അതെ.
കാരണം അവർ ഈ ഇപ്പം റഷ്യ ഉക്രൈനിലേക്ക് അയക്കുന്ന ഈ ഡ്രോൺസ് മുഴുവൻ ഇറാൻ കൊടുക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്ന സാധനങ്ങളാണ്.
കൊടുക്കുന്ന അതെ അതെ. ഉം, ഉം.
പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ചിപ്പുകൾ, കമ്പ്യൂട്ടറിൻ്റെ ആക്സസറീസ് മുഴുവൻ വരുന്നതും യുദ്ധത്തിനാവശ്യമായ സാധനങ്ങൾ പോകുന്നത് ചൈനയിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ചൈനയ്ക്ക് ഒരു സേ ഉണ്ട്. പുട്ടിൻ്റെ നിലനിൽപ്പിനും പുട്ടിൻ്റെ ശക്തിയും ചൈനയെ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് അമേരിക്ക.
ഉം.
അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈനയ്ക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ചൈനയും അല്ലെങ്കിൽ ട്രംപും ഷീ ജിൻപിങ്ങും കൂടെ ഒരു ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മൂന്ന് ശക്തികൾക്ക് ഒരു ബാലൻസിങ് വരികയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഷീ ജിൻപിങ്ങിന് പുട്ടിനെ സ്വാധീനിക്കാൻ പറ്റും. അതിലൂടെ ഈ ട്രംപ് ഉദ്ദേശിച്ച കണക്ക് ഉക്രൈൻ വാറും കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് ഈ ട്രേഡ് വാറിൽ നിന്ന് മാറി ജിയോ പൊളിറ്റിക്സിലേക്ക് ഇത് മാറുക ചെയ്യുന്നു.
ചിലപ്പോൾ അതിനകത്തൊരു സംശയം എന്ന് വെച്ചാൽ, ഈ റഷ്യ യു എസ് എസ് ആറിൻ്റെ കാലം മുതൽ അവരുടെ കൂടെ നിന്ന ചൈനയെ അമേരിക്ക ചൈനയെ ഒപ്പം നിർത്തിയല്ലോ. ആ നിർത്തിയത് അവിടെ പ്രൊഡക്ഷൻ ഹബ്ബാക്കി മാറ്റാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ചൈനയിലേക്ക് വൻതോതിൽ നിക്ഷേപം വരുന്നത്.
അതെ
അപ്പം ഈ പറയുന്ന നാറ്റോയിൽ ഉൾപ്പെട്ട അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ അവിടെ നിക്ഷേപം നടത്തി. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ജർമ്മനി ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, ഇറ്റലി ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ വരുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ ചൈനീസ് ആർമി പതുക്കെ പിൻവാങ്ങുന്നു. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് ചൈനയും ചില നിക്ഷേപങ്ങളൊക്കെ നടത്താം. അവർ ട്രംപ് വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇനി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ കൂട്ടും. നൂറ് ശതമാനം തീരുവ കൂട്ടുക എന്നുള്ള ഇരട്ടി വിലയാകുക എന്നാണ്.
അതെ അതെ
അങ്ങനെ ഒരു സംഭവിച്ചാൽ മെയ്ഡ് ഇൻ ചൈന എന്ന രീതിയിൽ പ്രൊഡക്റ്റ് പോകുന്നതിനേക്കാൾ നല്ലത് ഇന്ത്യയിൽ അതേപോലെ ഒരു പ്രൊഡക്ഷൻ ഹബ്ബ് ഉണ്ടാക്കിയാൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇതേ പ്രോഡക്റ്റ് കൊണ്ടുപോകല്ലോ. അപ്പോൾ ചൈന ഇത്രയും നാൾ പേടിച്ചിരുന്നു തങ്ങളുടെ അടുത്തുനിന്ന് പ്രൊഡക്ഷൻ ഹബ്ബ് എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് തങ്ങളുടെ രാജ്യത്തെ ഇഷ്ടമല്ല എന്ന്. ഇപ്പോൾ സാറ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഷീ ജിൻപിങ്ങുമായിട്ട് ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നു എന്നാണോ അന്നേരം മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. കാര്യം ട്രംപിൻ്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. കാര്യം നിങ്ങളുടെ അഡ്വേഴ്സറി ആയിക്കോട്ടെ, നിങ്ങളുടെ ശത്രു ആയിക്കോട്ടെ, നിങ്ങൾ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാതെ ഒരു വിഷയം പരിഹരിക്കാൻ പറ്റില്ല. അങ്ങനെ അവരുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുന്നതാണ് തൻ്റെ പോളിസി എന്നുള്ളത് ട്രംപിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള ജെയ്സൺ മില്ലർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതുമാത്രമല്ല, ഏറ്റവും ക്ലാസിക്കൽ ഉദാഹരണം ടിക്ടോക്കാണ്. ടിക്ടോക്കിന് ഇനി അതിൻ്റെ അമേരിക്കയിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് മൂന്ന് മണിയാറായി, അല്ലെ രണ്ടേ മുക്കാലായി.
ആ
ഇനി ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ മാത്രമേ ഉള്ളൂ ടിക്ടോക്കിന് അമേരിക്കയിലുള്ള ജീവിതം എന്ന് പറയുന്നത്.
അവിടെ
പക്ഷേ ടിക്ടോക്ക് പിന്നെ ട്രംപിൻ്റെ നാളത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ടിക്ടോക്കിൻ്റെ സിഇഒ ഷൂച്ചിയെ ക്ഷണിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പം മാത്രമല്ല, ഈ ജെയിംസ് മില്ലർ പറഞ്ഞിട്ടുണ്ട് നൂറ്റി എഴുപത് ദശലക്ഷം, അതായത് പതിനേഴ് കോടി ജനങ്ങളാണ് അമേരിക്കയിൽ യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ഈ ടിക്ടോക്ക് കാണുന്നത്.
ഉം.
അപ്പോൾ ഈ ടിക്ടോക്ക് നിർത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഈ അനാഥരാകുന്ന ആൾക്കാരെ പറയുന്നത് ടിക്ടോക്ക് റെഫ്യൂജീസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, അതായത് ആ പ്ലാറ്റ്ഫോം നിലനിൽക്കും. അവിടെ യങ്സ്റ്റേഴ്സാണ് ട്രംപിനെ അനുകൂലിച്ചത്, ആ യങ്സ്റ്റേഴ്സിനെ ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് വന്നു കഴിഞ്ഞാൽ ടിക്ടോക്ക് രണ്ടായാലും അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നില്ല. അത് ഏത് രീതിയിൽ വരും എന്നുള്ളതൊക്കെ നമുക്കത് കണ്ട് വരും ദിവസങ്ങൾ മനസ്സിലാകണം. അത് ഇലോൺ മസ്ക് വാങ്ങിക്കുമോ, അതോ അതിനി ഇപ്പം ഇപ്പം ഈ ബൈറ്റ് ഡാൻസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് അതിൻ്റെ ഉടമസ്ഥ, അവരിൽ തന്നെ തുടരുമോ?
ഉം. ഉം.
രണ്ടായാലും ടിക്ടോക്ക് പോകില്ല എന്ന് ഉറപ്പായി. ഇതൊക്കെ ഈ ടിക്ടോക്കിനെ നിരോ ആദ്യം നിരോധിച്ചത് ട്രംപാണ് ട്വൻറ്റി ട്വൻറ്റിയിൽ,
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? അതേപോലെ S H one B visa, H one B വിസയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് ട്രംപായിരുന്നു.
ആ ഉം.
പക്ഷേ ഇപ്പം അദ്ദേഹം അനുകൂലിച്ചു. കാരണം എന്താ? Elon Musk. അപ്പം ഈ വിദേശ രാജ്യങ്ങളെ ബാധിക്കുന്നത് ഫോറിൻ പോളിസിയും മുഴുവൻ സാധനങ്ങളും ഈ എ ഐ ശക്തമാകാൻ പോകുന്ന ഏറ്റവും അതിൻ്റെ ശക്തി അത് പ്രകടമാക്കാൻ പോകുന്നൊരു വർഷമാണ് ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്.
ഉം.
അതിനകത്ത് ലീഡർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ് ഇലോൺ മസ്കിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനാണ് ഇയാൾക്ക് ഈ ലോകം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ ഇയാളുടെ കയ്യിൽ വേണം. കാര്യം അയാളെ സംബന്ധിച്ച് ലോകം എന്ന് പറയുന്നത് ഒരു വലിയ കാഴ്ചയല്ല, ചെറിയൊരു കാഴ്ചയാണ്. അപ്പോൾ ആ അതിനനുസൃതമായ രീതിയിൽ കാര്യങ്ങൾ ഒരു ഭാഗത്തൂടെ പോവുകയും അതേ സമയത്ത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അമേരിക്കൻ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള ഫീലിങ്ങിന് ഫീലിങ്ങുമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് ട്രംപ് പോവുകയും ചെയ്യും. ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്, നാളെ അദ്ദേഹം അധികാരം ഏറ്റു കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്ന എക്സിക്യൂട്ടീവ് ഓർഡർ എന്ന് പറയുന്നത് ഇമിഗ്രേഷൻ സംബന്ധിച്ചിട്ടുള്ളതാണ്.
ഉം.
അതായത് ആ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള ക്രിമിനൽസ് ആയിട്ടുള്ള ഇമിഗ്രൻസിനെ കംപ്ലീറ്റ് റെയ്ഡ് ചെയ്ത് കണ്ടെത്തി നാട് കടത്തും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് ഓർഡർ അതായിരിക്കും എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ പ്രയോറിറ്റീസ് മാറുന്നു.
ഉം.
മാത്രമല്ല ഈ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഡെമോ ലീഡേഴ്സ് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ശക്തി കേന്ദ്രങ്ങളുള്ളിടത്താണ് ഇവർ കൂടുതലുള്ളത്.
ഉം.
അപ്പോൾ അവിടെയെല്ലാം ഇപ്പം നാളെ ഈ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നോക്കിക്കോളൂ, ഇരുപത്തിനാല് മണിക്കൂറിനകം നമുക്ക് കിട്ടാൻ പോകുന്ന വാർത്ത അമേരിക്കയിലെ ഈ ട്രംപിൻ്റെ റെയ്ഡും മറ്റു കാര്യങ്ങളുമായിരിക്കും. അപ്പം ആന്തരികമായിട്ട് ഈ ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്നുള്ള അതിലേക്ക് കേന്ദ്രീകരിക്കുകയും അതോടൊപ്പം തന്നെ ഇലോൺ മസ്കും എ ഐയും സാങ്കേതിക വിദ്യയും ഇലോൺ മസ്കും കൂടെ ചേർന്നിട്ട് ഈ പറഞ്ഞ ലോക നിയന്ത്രണത്തിൻ്റെയും കമ്പോളത്തിൻ്റെയും ഒക്കെ ഒരു നേതൃസ്ഥാനത്തേക്ക് വരുന്ന രീതിയിൽ മുമ്പോട്ട് പോവുകയും അതിലൂടെ അമേരിക്ക ഒരു പുതിയ ഡോമിനൻസിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പം മൊത്തത്തിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇതായിരിക്കണം അവരുടെ പദ്ധതി. ഇത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് അത് മറ്റൊരു വിഷയമാണ്.
നിലവിൽ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന തനി കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റായി, ഇപ്പോൾ വീണ്ടും പ്രസിഡന്റായി. അപ്പോൾ അതേ നിലവാരമുള്ള മസ്ക് കൂടെ നിൽക്കുന്നു. ഒരുപക്ഷെ മസ്കും ഇനി ചിന്തിക്കുക, എനിക്കെന്തുകൊണ്ട് പ്രസിഡന്റ് ആയിക്കൂടാ? ഒരുപക്ഷെ അതുകൂടൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ട്രംപിനൊപ്പം നിന്ന് മസ്കും ഓരോരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുകയായിരിക്കും. എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്
മസ്ക് എനിക്ക് തോന്നുന്നു അയാൾ ഈ അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ളത് സംബന്ധിച്ചിട്ട് അയാളെ സംബന്ധിച്ചിട്ട് എനിക്ക് വലിയൊരു സ്ഥാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല സ്ഥാനം ഭാവിയിൽ.
അല്ല, ഭാവിയിൽ കുറച്ച് കഴിയുമ്പോൾ.
അതെ, പക്ഷേ അതിനേക്കാൾ ലോകത്തെ മുഴുവൻ നേരിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മസ്ക് നീങ്ങാൻ പോവുകയാണ്. കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലോകക്രമത്തിലേക്കാണ് എ ഐ നമ്മളെ കൊണ്ടുപോകുന്നത്.
ഉം.
ഉദാഹരണത്തിന് നാളെ അവിടുത്തെ ട്രംപിൻ്റെ ക്ഷണി ക്ഷണിതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷണിതാക്കളെന്ന് പറയുന്നത് ഈ ടെക് ലീഡേഴ്സാണ്.
ഉം.
ഇലോൺ മസ്ക് ഓഫ് കോഴ്സ് അദ്ദേഹത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അതുപോലെ സക്കർബർഗ്, സുന്ദർ പിച്ചൈ, നെതല്ല തുടങ്ങിയിട്ടുള്ള ഈ ടെക് ലീഡേഴ്സാണ്. അവർ അവരെ അവരാണ് അവർ അവർ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാവുന്നത്. അപ്പോൾ അവരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്, ലോകത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കുന്നവരാണ്.
അതുപോലെ ആപ്പിളിൻ്റെ മേധാവി. അപ്പോൾ ഈ ഒരു പുതിയ ലോകക്രമത്തിലേക്ക് എങ്ങനെ അമേരിക്കയ്ക്ക് അതിൻ്റെ ആനുകൂല്യം നേടിക്കൊണ്ട് പുതിയൊരു ഡോമിനേഷനിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ ഇലോൺ മസ്കുമായിട്ടുള്ള ആ ഒരു സൗഹൃദത്തിലേക്ക് അമേരിക്കൻ ജനതയുടെ ഇടയിലേക്ക് പരന്നിട്ടുള്ള ഒരു ധാരണയുമൊക്കെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ചും അതൊക്കെ ഈ ഒരു ദിശയിലുള്ളതായിരിക്കാനാണ് സാധ്യത.
അപ്പോൾ എന്തായാലും ട്രംപ് അധികാരം ഏൽക്കട്ടെ, ബാക്കി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
സംശയിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല, കാര്യം അൺപ്രഡിക്റ്റബിൾ ആണ് ട്രംപ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.